കേരള യാത്രക്കിടെ ആലപ്പുഴയിൽ കരിങ്കൊടിയുമായി വന്ന പ്രതിഷേധക്കാരെ വളഞ്ഞിട്ട് തല്ലിയ മുഖ്യമന്ത്രിയുടെ ഗൺമാൻമാരെ സംരക്ഷിക്കുന്ന പോലീസ് നിലപാടിനെതിരെ പ്രതിഷേധം. അകാരണമായി തല്ലിച്ചതയ്ക്കുന്നത് പൊതുസമൂഹം മുഴുവൻ കണ്ടതാണെന്നും നീതിക്കായി ഏതറ്റം വരെയും പോകുമെന്നുമാണ് കോൺഗ്രസിന്റെ നിലപാട്. മുഖ്യമന്ത്രിക്ക് സുരക്ഷ ഒരുക്കുക മാത്രമാണ് ചെയ്തതെന്നും കേസ് എഴുതിത്തള്ളണമെന്നുമാണ് അന്വേഷണ സംഘം കോടതിയിൽ റിപ്പോർട്ട് നൽകിയത്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ പതിനഞ്ചിന് നവകേരള ബസ് ആലപ്പുഴയിലൂടെ കടന്നുപോയപ്പോൾ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെയാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിൽ കല്യൂരിന്റെ നേതൃത്വത്തിലുള്ള സംഘം ക്രൂരമർദ്ദം അഴിച്ചുവിട്ടത്. ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ നിന്ന് മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകരെ അരൂർ എസ് ഐയുടെ നേതൃത്വത്തിൽ കസ്റ്റഡിയിലേക്ക് മാറ്റി. എന്നാൽ പിന്നാലെ വന്ന സുരക്ഷാ വാഹനത്തിൽ നിന്നിറങ്ങിയ അനിൽ, സന്ദീപ് എന്നിവരുൾപ്പെടെ അഞ്ചംഗ സംഘം പ്രവർത്തകരെ ലാത്തി ഉപയോഗിച്ച് തലങ്ങും വിലങ്ങും അടിച്ചു. സംഭവത്തിൽ ആദ്യഘട്ടം മുതൽ പോലീസ് ഒത്തുകളിച്ചു. ഒടുവിൽ കോടതി നിർദ്ദേശാനുസരണം മാത്രമാണ് കേസെടുത്തത്. നിലവിൽ കേസന്വേഷണം ജില്ലാ ക്രൈംബ്രാഞ്ചും പ്രവർത്തകരെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ കണ്ടെത്താനായില്ലെന്ന് റഫറൻസ് റിപ്പോർട്ടാണ് കോടതി സമർപ്പിച്ചത്. ക്രൈംബ്രാഞ്ച് നടപടിക്കെതിരെ ശക്തമായ നിയമ നടപടിയിലേക്ക് പോകുമെന്ന് K C Venugopal M P പറഞ്ഞു.
ഇത്ര നഗ്നമായിട്ടുള്ള അക്രമം നടന്നിട്ടും ആ അക്രമത്തെ ഒരു കൂസലുമില്ലാതെ എഴുതി തള്ളാൻ എങ്ങനെ പോലീസിന് ധൈര്യം വന്നു? ഇതെന്ത് പോലീസാണ്? എന്തായാലും ഇതിന് ശക്തമായിട്ടുള്ള നിയമ നടപടികളുമായി കോൺഗ്രസ് മുന്നോട്ട് പോകും. ആ ഉദ്യോഗസ്ഥൻ ധരിക്കേണ്ട എല്ലാ കാലത്തും Pinarayi Vijayan കേരളത്തിലെ മുഖ്യമന്ത്രിയായിട്ടിരിക്കും, അങ്ങനെ സംരക്ഷിക്കാൻ വരുമെന്ന് ഈ റിപ്പോർട്ട് എഴുതി കൊടുത്ത ഉദ്യോഗസ്ഥന്മാർ ധരിക്കേണ്ട കാര്യമില്ല. ശക്തമായിട്ടുള്ള നിയമ നടപടികളും മറ്റ് രാഷ്ട്രീയ പ്രക്ഷോഭങ്ങളുമായിട്ട് കോൺഗ്രസ് മുന്നോട്ട് പോകും.
പോലീസ് നീക്കത്തിനെതിരെ പതിനേഴിന് കോടതിയിൽ തടസ്സഹർജി നൽകാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി ആവശ്യപ്പെടും. പോലീസ് നടപടിയുടെ ഭാഗമായി ആലപ്പുഴയിലെത്തി സുരക്ഷാ ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യലിന് പോലും ഹാജരായിരുന്നില്ല. Kerala Vision News, Alappuzha.